നിയമത്തിൻ്റെ മറ്റൊരു പേരാണ് കാലം എന്നത്. ഐൻസ്റ്റീനും അതുപോലെ സ്റ്റീഫൻ ഹോക്കിങ്സും കാലത്തെ നിർവചിച്ചതെല്ലാം കണക്കിൻ്റെ രൂപത്തിലാണ്, കാൽക്കുലേഷൻ്റെ രൂപത്തിലാണ്. അതുകൊണ്ടാണ് അവർ ലൈറ്റിന് ഇത്ര സ്പീഡ്, ലൈറ്റ് എനർജിക്ക്, സൗണ്ട് എനർജിക്ക് ഇത്ര സ്പീഡ്. അത് ശരിയാണ്, ചലനത്തെ നമുക്ക് ഇളക്കാൻ സാധിക്കും. പക്ഷെ ചലനം എന്ന് പറയുന്നത് നിയമത്തിലാണ്. ചലനത്തിനെല്ലാം നിയമമുണ്ട്. ഒരു നിയമത്തിലാണ് ചലനം സംഭവിക്കുന്നെങ്കിൽ ബോധ നിയമത്തെ വിളിക്കുന്ന പേരാണ് കാലം. ബോധ നിയമത്തെ വിളിക്കുന്ന പേരാണ് കാലം. ഈ ബോധ നിയമത്തിലാണ്, ഈ ബോധ നിയമത്തിൽ നിന്നാണ് ഈ പ്രപഞ്ച ഊർജം വികസിക്കുന്നതും അത് പല രൂപങ്ങളായി പ്രത്യക്ഷപ്പെടുന്നതും. അപ്പൊ ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം, അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഗീതയിൽ കൃഷ്ണൻ 9-ാം അധ്യായത്തിൽ 10-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഗവേഷണം ചെയ്യേണ്ട ശ്ലോകമാണ്. ശാസ്ത്രജ്ഞന്മാർ അതിനെക്കുറിച്ചൊന്ന് പഠനം നടത്തിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു വലിയ ശാസ്ത്ര സത്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. എന്ന് മാത്രമല്ല, പല മതങ്ങളും തെറ്റിദ്ധാരണ പരത്തുന്നത് എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ പറ്റും. അതായത് ആകാശത്തിലിരുന്ന് സ്വർഗരാജ്യത്തിലിരുന്ന് ദൈവം സൃഷ്ടിച്ചു എന്നതൊക്കെ വിഡ്ഢിത്തരമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. ഏതാണ് ആ ശ്ലോകം? 9-ാം അധ്യായത്തിൽ 10-ാം ശ്ലോകം. ഏതാണത്? മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. എൻ്റെ അധ്യക്ഷതയിലാണ്. അപ്പൊ എൻ്റെ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ഉദ്ദേശിച്ചത് ദേവകീദേവിയായിരിക്കുന്ന എന്താ പറയുക, മധുരയിലുള്ള രണ്ട് വ്യക്തികളുടെ പുത്രനായ കൃഷ്ണൻ എന്നുള്ള നിലയ്ക്കല്ല. ഇവിടെ കൃഷ്ണൻ എന്ന വാക്കിനർത്ഥം ശുദ്ധബോധം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ബോധരൂപത്തിലുള്ള എൻ്റെ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി സചരാചരം എന്ന് പറഞ്ഞാൽ ചരവും അചരവുമായി വികസിക്കുന്ന, ചരവും അചരവും എന്ന് വെച്ചാൽ ചലനമുള്ളതാണ്, ചലനമില്ലാത്തതായി നിൽക്കുന്നതായി നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെ വികസിച്ചു വന്നത് എൻ്റെ അധ്യക്ഷതയിലാണെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ ഈ പറയുന്നത് വളരെ ശ്രദ്ധിക്കൂ. നമ്മളെപ്പോഴും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിന്തിക്കുന്നത് മുഴുവൻ മറ്റുള്ളതിനെ കുറിച്ചാണ്, നിങ്ങളുടെ സൃഷ്ടിയെക്കുറിച്ചാണ് നിങ്ങളെപ്പോഴും ചർച്ച ചെയ്യുന്നത്. മക്കളെക്കുറിച്ചോ പേരക്കുട്ടികളെക്കുറിച്ചോ ആരോ ശരീരത്തെക്കുറിച്ചൊക്കെയാണ് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. പക്ഷെ നിങ്ങൾ വിട്ടുപോകുന്നത് ആരെയാണ്? ഇതൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നതിന് കാരണം ഇതൊക്കെ നിരീക്ഷിക്കുന്ന, ഇതൊക്കെ കാണുന്ന, ഇതൊക്കെ അറിയുന്ന ഒരു ബോധമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ആ ബോധത്തിന്റെ സാന്നിധ്യത്തിലല്ലേ നിങ്ങൾക്കിതൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ബോധത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രകൃതി പലതായി വികസിച്ച് വിടർന്നു വന്നത്. ഞാൻ പറയണത് നിങ്ങൾക്ക് എത്ര കണ്ട് മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിനെക്കുറിച്ച് നിങ്ങൾ ആഴത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാവും. ശ്രദ്ധിക്കുക നിങ്ങൾ. ഒരു ബീജം അമ്മയുടെ വയറ്റിൽ വന്നു വീണത്, ഒരു തുള്ളി വെള്ളം, അത്രയുള്ളത്. ഈ ബീജം തന്നെയാണ് വിഘടിച്ച് വിഘടിച്ച് തല മുതൽ കാല് വരെ ആവുന്നത് അമ്മയുടെ വയറ്റിൽ. ഏത് സെല്ല് എവിടെയായി എങ്ങോട്ട് മാറി എങ്ങോട്ട് മാറി, ഇതൊരു വസ്ത്രം തുന്നിക്കോർക്കുന്ന പോലെ ഈ ശരീരത്തിന്റെ ആന്തരികവും സ്ഥൂലവുമായ രൂപത്തെ അമ്മ കഴിച്ച ശരീരത്തിൽ നിന്ന് ആഹാരത്തെ ശരീരത്തിൽ നിന്ന് എടുത്ത് രൂപപ്പെടുത്തണമെങ്കിൽ അതൊരു നിയമത്തെ അനുസരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ശരീരത്തിൽ നിന്നും രൂപപ്പെട്ടതല്ല ബോധവും ബോധ നിയമങ്ങളും. ഇത് ഈ ശരീരം രൂപപ്പെടുന്നത് തന്നെ ഒരു ബോധ നിയമത്തിൽ നിന്നുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ ബോധവുമായി ചേർന്ന് നിൽക്കുന്നു. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു വാക്ക് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. എന്ത്? നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണമുള്ളൂ. അതൊരിക്കലും മറക്കരുത്. നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണം. എന്താ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്? നിങ്ങൾ നിങ്ങളുടെ വിഷമം പറയുമ്പോൾ അപ്പം ഇത് ഓർക്കണം. എന്ത്? ഒരു നിരീക്ഷകനുള്ളത് കൊണ്ടാണ് എനിക്ക് എൻ്റെ വിഷമം കാണാൻ പറ്റിയത്, വിഷമം അറിയാൻ പറ്റിയത്, വിഷമം പറയാൻ പറ്റിയത്, അല്ലേ? ഈ നിരീക്ഷകനിലാണ് നിരീക്ഷണമിരിക്കുന്നത്. പ്രപഞ്ചം നിരീക്ഷണവും ബോധം നിരീക്ഷകനും. നിരീക്ഷകനും നിരീക്ഷണവും രണ്ടും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതാണ് പ്രപഞ്ചം. ഈ നിരീക്ഷകനെന്ന ബോധത്തിന്റെ നിയമത്തിലാണ് ഈ പ്രപഞ്ചം വികസിച്ച് നിലനിന്ന് വീണ്ടും മറഞ്ഞു പോകുന്നത്. ഈ കാണുന്ന പ്രപഞ്ചം എന്ന് പറയുന്നത് വെറും ഊർജത്തിന്റെ കാഴ്ച മാത്രമാണ്. ചലനാത്മകമായ ഊർജത്തിന്റെ ഒരു കാഴ്ച മാത്രമാണ്. ഇത് നമുക്കിങ്ങനെ ഉള്ളിൽ തെളിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മരണത്തെ നമ്മളാരും കാണില്ലേ? നിങ്ങൾ മരണത്തെ കാണില്ലേ? കാരണം നിങ്ങൾക്ക് മരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, ഊർജം രൂപമായി വീണ്ടും അത് ഊർജം തന്നെയാണ്, അതെപ്പോഴും ഊർജം തന്നെയാണ്. അതിൻ്റെ പഴയ അവസ്ഥയിലേക്കത് തിരിച്ചു പോകുമ്പോൾ നമ്മളതിനെ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഒരു വികാസമുണ്ടെങ്കിൽ സങ്കോചം അതിൻ്റെ നിയമമാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനെ ഓർത്താ ദുഃഖിക്കേണ്ടത്? അപ്പൊ നമ്മൾ ആ നിരീക്ഷകനെ ഓർക്കുമ്പോഴോ ആ നിരീക്ഷകനിലാണ് ഈ നിരീക്ഷണങ്ങളെല്ലാം വന്ന് നിലനിന്ന് പോകുന്നത്. മരണം സംഭവിക്കുമ്പോഴും നിരീക്ഷകൻ ഒരിക്കലും പോകുന്നില്ല. വളരെ ശ്രദ്ധിക്കും നിങ്ങൾ. ഈ നിരീക്ഷകൻ പോകുന്നില്ല പറഞ്ഞാൽ മരിക്കുന്ന ആളുടെ ബോധം പോകുന്നില്ലേ? നിങ്ങൾ അങ്ങനെ ചിന്തിക്കൂ, വളരെ ശ്രദ്ധിക്കണേ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ ശരീരം വിഘടിപ്പിച്ച് കൊണ്ടുപോയാൽ അതും ഗ്യാസാക്കി, അല്ലെങ്കിൽ അതിനെ വെള്ളമാക്കി ഗ്യാസാക്കി, അതിനെ വീണ്ടും വിഘടിപ്പിച്ച് ഇലക്ട്രോൺ ന്യൂട്രോൺ പ്രോട്ടോൺ ആക്കി അത് മാറ്റുമ്പോഴും ഞാൻ ഇലക്ട്രോൺ ന്യൂട്രോൺ പ്രോട്ടോൺ ആവാതിരിക്കുമ്പോഴും എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ ശരീരവും എൻ്റെ ശരീരവുമെല്ലാം ഒരേ ഇലക്ട്രോൺ ന്യൂട്രോൺ പ്രോട്ടോൺ തന്നെയാണ്, അല്ലേ? നിങ്ങളുടെ ശരീരം ഇലക്ട്രോൺ ന്യൂട്രോൺ പ്രോട്ടോൺ ആക്കി മാറ്റുമ്പോഴും എൻ്റെ ശരീരവും അതാക്കാതെ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്ത്? അപ്പൊ നിങ്ങളുടെ ശരീരത്തിലെ ഊർജം നശിക്കുന്നില്ല എങ്കിൽ നാളെ ഞാൻ മരിക്കുമ്പോഴും ഊർജത്തിന് യാതൊരു നാശവുമില്ല. ഇനി ഒന്നുകൂടി ശ്രദ്ധിക്കുക, നിങ്ങളിലെ ഒരു നിരീക്ഷകൻ നിങ്ങൾ പറയും കാണാൻ പോയി, മരിച്ചോടുകൂടി കഴിഞ്ഞു എന്നുള്ളത്. കാരണം നിങ്ങളിലെ ബോധം വിട്ടുപോയി എന്നാ നമ്മൾ പറയാ. മരണസമയത്ത് ബോധം പോയി എന്നല്ലേ പറയാ, ആണോ അല്ലയോ? ഈ ബോധം പോയി എന്ന് നമ്മൾ പറയുന്നതിന് കാരണം ആ വ്യക്തിയിൽ ഇനി ചിന്തകളുടെ യാതൊരു ചേഷ്ടകളുമില്ല, വികാര വിചാരങ്ങൾ ആ വ്യക്തിയിൽ ഇല്ല. വികാര വിചാരങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ ബോധം പോയി എന്ന് പറയുമ്പോൾ അത് ഇത്തിരി ശ്രദ്ധിക്കണം നിങ്ങൾ, എന്നാലേ മനസ്സിലാവുള്ളൂ. ബോധം പോയി എന്ന് പറയുമ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മളെ വികാര വിചാരങ്ങൾ കെട്ടടങ്ങുമ്പോൾ ഒരിക്കലും ബോധം പോകുന്നില്ലെങ്കിൽ മരണസമയത്തും ഈ വികാര വിചാരങ്ങൾ കെട്ടടങ്ങിയാൽ ബോധം പോകുമോ? ബോധം പോകുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ മേക്കെട്ട് കയറും ആൾക്കാർ. എന്നാ പിന്നെ മരിച്ച ആൾക്ക് ബോധം ഉണ്ടാവുമോ എന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് ബോധം എന്നൊരവസ്ഥ ശ്രദ്ധിക്കുക, ഇത് വളരെ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ തലയിൽ കയറി പിടിക്കാൻ വലിയ പാടാണ്. ബോധം എന്നത് ചിന്തകൾ ഉള്ള അവസ്ഥയല്ല ഇവിടെ ബോധം. ചിന്തകൾ ഇല്ലാത്ത അവസ്ഥയിലും ബോധമുണ്ട്. അത് നമുക്കൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ബോധമല്ലല്ലോ. നിങ്ങൾക്ക് മനസ്സിലായില്ല? നിങ്ങൾ സുഖമായി കിടന്നുറങ്ങിയിട്ട് നിങ്ങൾക്ക് ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈവൻ ഓപ്പറേഷൻ, ചില ആളുകൾ പറയാറുണ്ട് അനസ്തീഷ്യയുടെ എഫക്റ്റ് കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് അവർക്ക് മിണ്ടാൻ പറ്റില്ല, പക്ഷെ അവർക്ക് ഉള്ളിൽ നടക്കുന്നതൊക്കെ അറിയാൻ പറ്റും. പക്ഷെ അത് വാക്കുകളുടെ രൂപത്തിലേക്ക് അവതരിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എൻ്റെ ഭാഷ എന്നറിയില്ല. വാക്കുകളിലേക്ക് അത് കൊണ്ടുവരണമെങ്കിൽ വാക്കുകൾ ചിന്തകളാണ്. വാക്കുകൾ എന്ന് പറയുന്നത് ചിന്തയുടെ വൈബ്രേഷനാണ്. ഏത് വാക്കുകൾ? നിങ്ങൾക്ക് ചിന്തയില്ലെങ്കിൽ വാക്കുകളില്ല. പക്ഷെ ചിന്തയില്ലെങ്കിലും ബോധമുണ്ട്. ചിന്തയില്ലെങ്കിലും ബോധമുണ്ട്. നിങ്ങൾ കൊച്ചുകുട്ടികളെ നോക്കിയാൽ മതി, പ്രസവിച്ചു വന്ന കുട്ടികൾ, അവർക്ക് വലിയ ചിന്തകളില്ലെങ്കിലും അവർ ബോധത്തോടുകൂടി മലർന്നു കിടന്ന് ഇങ്ങനെ ചിരിക്കുന്ന നമുക്ക് കാണാൻ നിൽക്കും. ഉണ്ടോ? പറയൂ. ശാന്തമായിട്ട് അങ്ങനെ കിടക്കുമ്പോൾ അവരുടെ മുഖം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നല്ല ഉറക്കത്തിലാണ്, നല്ല ഉറങ്ങിക്കിടക്കുകയാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരിൽ ആ ബോധമുണ്ട്, ഏതില്ല? ചിന്തകളില്ല. ഒരു ചിന്തയും അലട്ടുന്നില്ല. അപ്പൊ ചിന്തകളില്ലാതെയും ആർക്ക് നിലനിൽക്കാൻ പറ്റും? ബോധത്തിന് നിലനിൽക്കാൻ പറ്റുമെങ്കിൽ മരണം എന്ന് പറയുന്നത്, ശ്രദ്ധിക്കുക, മരണം എന്ന് പറയുന്നത് ബോധം പോകുന്ന അവസ്ഥയല്ല മരണം. മരണം എന്ന് പറയുന്നത് ചിന്തകൾക്ക് ബ്രെയിനുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുന്നതാണ് മരണം. ചിന്തകൾക്ക് നമ്മുടെ ബ്രെയിനുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുന്നതിൻ്റെ പേരാണ് മരണം. ചിന്തകളില്ലാതെയാവുന്നതല്ല, ചിന്തകൾ നശിക്കുന്നതല്ല. ചിന്തകൾക്ക് വാക്കുകളാവണമെങ്കിൽ, ചിന്തകൾക്ക് ഈ ശരീരത്തിലൂടെ പ്രകടമാവണമെങ്കിൽ അതിന് ബ്രെയിൻ എന്ന് പറയുന്നൊരു ഉപാധി വേണം. ആ ബ്രെയിൻ എന്ന ഉപാധിയിലൂടെയാണ് പ്രാണപ്രവർത്തനത്തിലൂടെ ചിന്തകൾ വൈബ്രേറ്റ് ചെയ്തിട്ട് ആ വൈബ്രേഷനാണ് നമ്മുടെ ഉള്ളിൽ ശബ്ദങ്ങളായി പുറത്തു വരുന്നത്. ഈവൻ മെഡിക്കൽ സയൻസിന് പോലും സംശയമില്ല, അവർ പോലും സമ്മതിക്കുന്നൊരു വസ്തുതയുണ്ട്, ബ്രെയിൻ ഡെത്താണ് മരണം. ഇന്ന് ആ ഭാഷ മെഡിക്കൽ സയൻസ് ഡോക്ടർമാർ ഉപയോഗിക്കുന്നുണ്ട്. ഈവൻ ശരീരത്തിൻ്റെ ഹാർട്ട് മരിച്ചാലും നമ്മുടെ ലങ്സ് നിന്നാലും ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടില്ല എങ്കിൽ അവർ മരണം സംഭവിച്ചതായിട്ട് ഡിക്ലെയർ ചെയ്യില്ല. അതുകൊണ്ടാണ് അവർ രോഗിയെ വീണ്ടും വെന്റിലേറ്ററിൽ കൊണ്ടുപോയി ഒന്ന് റിക്കവർ ചെയ്യിക്കാൻ നോക്കുന്നത്, അല്ലേ? കേട്ടിട്ടുണ്ടോ? ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് ഒരു നിമിഷം ഹാർട്ട് നിന്നവരെ പെട്ടെന്ന് എന്ത് ചെയ്യും? വെന്റിലേറ്ററിലിട്ട് നോക്കും. അപ്പൊ അവർ റിക്കവർ ചെയ്യാൻ പറ്റുന്നു. എന്നാൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം മരണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചിന്തകൾക്ക് ബ്രെയിനുമായിട്ടുള്ള കണക്ഷൻ ഡിസ്കണക്റ്റഡ് ആവുന്നതാണ് മരണം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ചിന്തകൾക്കൊരിക്കലും നാശമോ നഷ്ടമോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ ഒരു മനസ്സിലാക്കിയെടുക്കാൻ ഇത്തിരി ഒന്ന് പാടാണെങ്കിലും നമുക്ക് മനസ്സിലാവും. കുറേയും കൂടി ഈസി ആയിട്ട് നമുക്ക് ജീവിതത്തെ കാണാൻ പറ്റും. ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ചിന്തകൾ ഡിസ്കണക്റ്റഡായി, കറണ്ട് ഡിസ്കണക്റ്റഡ് ആവുന്നത് പോലെ. നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു മുറിയിൽ അല്ലെങ്കിൽ ഒരു പ്ലഗിൽ കറണ്ട് വരുന്നില്ല.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, കറണ്ട് ഒരിക്കലും പോയിട്ടില്ല, ഒരു പർട്ടിക്കുലർ വയറിലൂടെ കണക്ഷൻ സംഭവിക്കുന്നില്ല. അപ്പൊ എവിടെയോ ഒരു പർട്ടിക്കുലർ വയറിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ് നിങ്ങൾക്ക് കറണ്ട് അവിടേക്ക് കിട്ടാത്തത്. മനസ്സിലാവുണ്ടല്ലോ? ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കറണ്ട് പോയാലും സബ്സ്റ്റേഷനിൽ കറണ്ട് ഉണ്ടാവില്ലേ? സബ്സ്റ്റേഷനിൽ കറണ്ട് പോയാലും വേറെ ഏതെങ്കിലും അതിൻ്റെ ഒരു യൂണിറ്റിൽ കറണ്ട് ഉണ്ടാവും. കറണ്ട് ഒരിക്കലും ഇല്ലാതെയായിട്ടില്ല. പക്ഷെ അതിനെ ഇങ്ങോട്ട് ഘടിപ്പിക്കുന്ന സ്ഥലത്ത്, മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്ന സ്ഥലത്ത് എവിടെയോ ഒരു ഡിസ്കണക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. എന്തോ ഫ്യൂസോ മറ്റോ പോയിട്ടുണ്ടാവണം. ഇതുപോലെ ബ്രെയിനുമായിട്ടുള്ള കണക്ഷനിലൂടെ മാത്രമേ തോട്ട്സിന് വേർഡ്സുകളാവാൻ പറ്റുള്ളൂ, ശബ്ദമാവാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ബ്രെയിൻ ഇല്ല എങ്കിൽ, ഈ ബ്രെയിൻ എന്ന് പറയുന്ന ഉപാധി ഇല്ല എങ്കിൽ ചിന്തകൾക്കൊരിക്കലും പ്രവർത്തിക്കാൻ സാധ്യല്ല. അപ്പൊ ചിന്തകളിൽ നിന്നും, ബ്രെയിനിൽ നിന്നും ചിന്തകൾ സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈ ശരീരവുമായി യാതൊരു ബന്ധവുമില്ല. അപ്പം മരണം എന്ന് പറയുന്നത് ചിന്തയെ ബ്രെയിനിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുന്നതാണ് മരണം. ഇത്രയുള്ളൂ കാര്യം. ചിന്തയെ ബ്രെയിനിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയുടെ പേരാണ് എന്ത്? മരണം. അപ്പം അതിൽ ചിന്തകൾ ഒരിക്കലും ഇല്ലാതെ ആയിട്ടില്ല. ഒരു എനർജിയും നമുക്ക് ഇല്ലാതെയാക്കാൻ സാധ്യമല്ല. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഗവേഷണം നടത്തേണ്ട വിഷയം ഇതാണ്. മരണസമയത്ത് ചിന്തകൾ എന്ത് സംഭവിക്കുന്നു, അതില്ലാതെയാവുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ എന്തൊരു സ്കോപ്പാണ് ഈ വിഷയങ്ങൾക്കൊക്കെ ഉള്ളതെന്നറിയാം. എന്നാലും അതിനെക്കുറിച്ചൊന്നും പഠിക്കാൻ ഇന്നത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസം ഒന്നും ആ ലെവലിലേക്ക് എത്തുന്നില്ല. നമ്മുടെ ഇന്ത്യയുടെ ഒരു ശാപം എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് ഇത്രയോ ഗ്രന്ഥങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ ആ തലത്തിലേക്ക് എത്തുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒരു കാര്യം പറഞ്ഞു, ചൈനയിലെ കുട്ടികളെ ഞങ്ങൾ ഇനി ഒരിക്കലും അമേരിക്കയിൽ റിസർച്ചിന് വരാൻ അനുവദിക്കില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുണ്ടല്ലോ, ഇന്ത്യൻ കുട്ടികളും ചൈനയിലെ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസതാണ്. ചൈനയിലെ കുട്ടികൾക്ക് വലിയ ചൈനീസ് ഗവൺമെന്റ് നെറ്റ്വർക്ക് ഉണ്ട്. അവരുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ വെറുതെ ഇവിടുത്തെ കുട്ടികളെ പോലെ ഇന്ത്യൻ കുട്ടികൾ പഠിക്കും, അവിടെ ഒരു ജോലി നേടി ആ കഴുത അവിടെ ജീവിക്കും, അവനും അവൻ്റെ ഒരു കുടുംബം രക്ഷപ്പെടും. ഈ ചൈനയുടെ കുട്ടികൾ അതല്ല, അവർ വലിയൊരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ്. ഇവരുടെ ജോലി എന്താന്ന് വെച്ചാൽ ഈ അമേരിക്കയിലുള്ള ലേറ്റസ്റ്റ് ടെക്നോളജികളെ കുറിച്ച് പഠിച്ചുകൊണ്ട് ഇത് അവരുടെ രാജ്യത്തിന് കൈമാറി ഈ ടെക്നോളജി അവർ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും.
ഇവിടെ തന്നെ നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാരി ഏതാന്ന് അവർ നോക്കി. ഇപ്പൊ കല്യാണ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള സാരി കാഞ്ചീപുരം സിൽക്കാണ് അത്രേ. ഇവരിവിടെ വന്ന് എങ്ങനെയാണ് ഈ സിൽക്ക് രൂപപ്പെടുത്തുന്നത് കണ്ടുപിടിച്ച് അവരത് അവിടെ അടിച്ചപ്പോൾ അവർക്ക് ഇവിടെ 30,000 40,000 വിലയുള്ള സാരിക്ക് അവരത് അവിടെ പ്രിന്റ് ചെയ്ത് വന്നപ്പോഴേക്കും 5,000-നും 2,000-നും 3,000-നും വിൽക്കാൻ പറ്റിയവർക്ക്. അപ്പം ഏത് വാങ്ങിക്കും ആൾക്കാർ? ഈ ടെക്നോളജി അവർ കട്ടെടുത്തു കൊണ്ടുപോയി. ഇങ്ങനെ ഓരോ രാജ്യത്തും ചെന്ന് ടെക്നോളജി മോഷ്ടിക്കലാണ് അവരുടെ ജോലി. അതുകൊണ്ടാണ് ചൈന ഇത്ര ഡെവലപ്പ് ചെയ്തത്. ഈ നാട് നന്നാവാത്തതിൻ്റെ കാരണവും ഇതാണ്. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥിയും ഗവൺമെന്റ് സിസ്റ്റങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവരെന്തോ പഠിക്കണോ, അവരിപ്പോൾ IIT കഴിഞ്ഞു, IIT കഴിഞ്ഞു. ഞാൻ പറയും, ഈ IIT എത്ര കുട്ടികൾക്കാണ് ഗവൺമെന്റ് സ്കോളർഷിപ്പ് കൊടുക്കുന്നത്? എന്നിട്ട് ഈ ഗവൺമെന്റ് എന്തെങ്കിലും ഈ കുട്ടികളെ കൊണ്ട്, ഇവനതും കഴിഞ്ഞാൽ ഇവൻ US പോയി. അപ്പൊ ഇവൻ US പോയി കഴിഞ്ഞാലും ഇവന്റെ നാട്ടിലേക്ക് അവനെ കൊണ്ട് യാതൊരു ഉപകാരമില്ല. അവനവൻ്റെ കുടുംബം, അവൻ അവിടുന്ന് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. കാരണം അവിടുന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ അവിടെ നല്ലൊരു ജോലി കിട്ടി സെറ്റിലായി അവൻ ജീവിച്ചു. അവന് പിന്നെ വർഷത്തിലൊരിക്കൽ നാട്ടിൽ വന്ന് അച്ഛനും അമ്മയും കാണുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്തിന് വേണ്ടി ഒരു കോൺട്രിബ്യൂഷൻ ഇല്ല. അപ്പൊ ഈ മനുഷ്യ മനസ്സിന് ഇത്രയും കഴിവുണ്ട്. എന്ത്? മറ്റൊരു ആളുടെ ടെക്നോളജികളൊക്കെ എടുക്കാനും അത് വേറെ രീതിയിൽ അഡോപ്റ്റ് ചെയ്യാനും അത് വേറെ രീതിയിൽ കൊണ്ടുപോകാനൊക്കെ ഉള്ളൊരു കഴിവ് മനുഷ്യന്റെ ഈ ബോധചിന്തകൾക്ക് ഉണ്ട്. ഇത്രയും കഴിവും സാധ്യതകളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് മനുഷ്യൻ. എന്നിട്ടും മനുഷ്യന്റെ ബോധമണ്ഡലത്തെക്കുറിച്ച് വേണ്ടത്ര ഒരു ആഴത്തിലുള്ള പഠനം ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല. ഇതാണ് നമ്മളൊക്കെ പഠിക്കേണ്ടത്. എന്താണ്? ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദ മിണ്ടാവതല്ല മമ പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണ. അപ്പൊ ഇതിന് ഈ ഒരു ശ്ലോകത്തിന് മോഡേൺ സയൻസ് നമ്മളെ ഒരു സത്യത്തിൽ കൊണ്ടെത്തിയിട്ടുണ്ട്. എന്താണ്? ഇതെല്ലാം മുമ്പ് ഒന്നായൊരു ഗ്യാസിന്റെ രൂപത്തിലായിരുന്നു, അല്ലെങ്കിൽ ഒരു ഊർജത്തിന്റെ അവസ്ഥയിലായിരുന്നു. അവിടെ പല പരിണാമങ്ങൾ സംഭവിച്ചിട്ടാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പല ഗ്രഹങ്ങളുമായി ഇത് പറയൂ, ഉറക്കെ പറയൂ, മാറിയത്. അത് പരിണാമത്തിലൂടെ ഉണ്ടായതാണ്. അടിസ്ഥാന ഊർജം ഒരേ ഊർജം തന്നെയാണ്. അപ്പോൾ ഒന്നായത് തന്നെയാണ് രണ്ടായത്. അപ്പൊ എന്താ ഒന്ന് രണ്ടാവുക എന്ന് പറഞ്ഞാൽ, ഒന്ന് ഊർജരൂപം, രണ്ട് അതിൻ്റെ ഊർജരൂപം, രണ്ടതിലെ പരിണാമം സംഭവിച്ചിട്ടുണ്ടായ കാണുന്ന സ്ഥൂലരൂപം. ഒന്നതിൻ്റെ ഊർജരൂപം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായ ഊർജരൂപവും, രണ്ടതിൻ്റെ സ്ഥൂലമായ കാണുന്ന രൂപവും. അപ്പൊ ഒന്ന് തന്നെയാണ് രണ്ടായത്. എന്നാൽ ഈ ഒന്ന് തന്നെയാണ് രണ്ടായത് എങ്കിലും സത്യത്തിൽ രണ്ടെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു, രണ്ടെന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ളതാണോ? അതൊരു ഇല്യൂഷനാണ്. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രൂപം എന്ന് പറയുന്നത് സൂക്ഷ്മമായ ഊർജത്തിൽ ഉണ്ടെന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. ഉള്ളതെന്താണ്? ഇപ്പൊ നിങ്ങളെ ഞാൻ കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ ശരീരം കാണുന്നത്, പക്ഷെ വായുവും അഗ്നിയും ജലവും ആണ് നിങ്ങളുടെ ശരീരത്തിനെ അങ്ങനെ പിടിച്ചു നിർത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വായുവും അഗ്നിയും പോയി കഴിഞ്ഞാൽ പിന്നെ ഈ രൂപത്തിന് നിൽക്കാൻ പറ്റില്ല, പറ്റുമോ? അപ്പൊ സൂക്ഷ്മമായ ശക്തി തന്നെയാണ് സ്ഥൂലമായ രൂപമായി കാണുന്നത്. അപ്പൊ കാണുന്ന രൂപം വെറുമൊരു കാഴ്ച മാത്രമാണ്. യാഥാർത്ഥ്യമെന്നത് നാശമില്ലാത്ത ചലനാത്മകമായ സൂക്ഷ്മമായ ഊർജമാണ്. ഇത്രയും മനസ്സിലായല്ലോ? അപ്പൊ ഒന്ന് തന്നെയാണ് രണ്ടായത്. ഇനി രണ്ടായിട്ട് നിൽക്കുമ്പോഴും ഒന്ന് തന്നെയാണ്. ഇനി നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നായ ബോധമാണ്. രാത്രി കടന്നുറങ്ങുമ്പോൾ എല്ലാവരിലെ ബോധവും ചിന്തകളിൽ നിന്ന് മുക്തമായി കിടക്കുകയാണ്. ആരുടെ ബോധത്തിലും രാത്രി ഉറക്കത്തിൽ എന്തില്ല? ചിന്തകളില്ല. ഈ ബോധത്തിലാണ് രാവിലെ ആകുമ്പോഴേക്കും ചിന്തകൾ കയറി വരുന്നത്. ചിന്തകൾ കയറി വരുമ്പോഴാണ് എൻ്റെ ലോകം, എൻ്റെ ചിന്ത, എൻ്റെ വികാരം എന്ന് ഞാൻ ചിന്തിക്കുന്നത്, നിങ്ങളുടെ വികാരം, നിങ്ങളുടെ വിചാരം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? ഇപ്പൊ എല്ലാവരും അവരവരുടെ ചിന്തകളിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ നമുക്ക് താരതമ്യങ്ങൾ വന്നു, അസൂയ വന്നു, മത്സരം വന്നു, വിദ്വേഷം വന്നു. കാരണം എൻ്റെ ചിന്തകൾ എനിക്ക് ഉണ്ടാക്കിത്തരുന്ന വികാര വിചാരങ്ങൾ ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത് രീതിയിലാവില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പം ഞാൻ രാവിലെ പറഞ്ഞു ഇതൊക്കെ നിങ്ങളോട്. ഞാൻ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ സൗന്ദര്യം എനിക്കില്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങളുടെ സമ്പത്ത് എനിക്കില്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങളുടെ സന്തോഷം എനിക്കില്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങളുടെ സൗകര്യം എനിക്കില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഞാനെന്താ ചിന്തിച്ചു കൂട്ടുന്നത്? എനിക്ക് പലതിൻ്റെയും കുറവുണ്ട്, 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 മറ്റുള്ളവർക്ക് എന്നേക്കാളും എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. അവരെന്താ ചിന്തിക്കുന്നത്? നമുക്കതൊക്കെ ഉണ്ടായിട്ടും അവരുടെ അത്രയൊന്നും സന്തോഷമില്ലല്ലോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ താരതമ്യം ചെയ്തും കുറ്റപ്പെടുത്തിയും മത്സരിച്ചും പോരടിച്ചും അസൂയ കാണിച്ചും വിദ്വേഷം കാണിച്ചും അവരവരുടെ ചിന്താലോകത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. എന്നാൽ ഇവരറിയുന്നില്ല ഈ ചിന്ത എവിടുന്നാ പൊങ്ങി വന്നത്? ഉറക്കത്തിൽ ചിന്തകളില്ലല്ലോ. ചിന്തകളുണ്ടോ ഉറക്കത്തിൽ? എവിടുന്നാ പൊങ്ങി വന്നത്? ഉറക്കെ പറയൂ. ശരീരത്തിൽ നിന്നാണോ? അല്ല. കാരണം ചിന്തകളുടെ കൂടെ നമുക്ക് എന്തുണ്ട്? ബോധമുണ്ട്. എനിക്കിപ്പോ ദുഃഖമുള്ളപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് ദുഃഖമുണ്ടെന്ന് എനിക്ക് ബോധമുണ്ട്. സന്തോഷമുള്ളപ്പോഴും. അപ്പൊ നമ്മൾ ആരും പഠിക്കുന്നില്ല എന്ത്? ഈ ബോധവും ചിന്തയും രണ്ടാണോ എന്ന് പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ബോധവും ചിന്തയും രണ്ടാണോ? എന്താ അങ്ങനെ പറയാൻ കാരണം? ചിന്തകൾ നിരീക്ഷിക്കപ്പെടുന്നതാണ്, ബോധം നിരീക്ഷകനാണ്. അപ്പം അറിയുന്ന നിരീക്ഷിക്കുന്ന ബോധം നിരീക്ഷിക്കപ്പെടുന്ന അറിയപ്പെടുന്ന ചിന്തയിൽ നിന്നും വേറെ ആയതുകൊണ്ടാണ്, സ്വതന്ത്രമായതുകൊണ്ടാണ് എനിക്കെൻ്റെ നിരീക്ഷണത്തെ മാറ്റാൻ സാധിക്കുന്നത്. അപ്പം ഞാൻ മനപൂർവ്വം എൻ്റെ നിരീക്ഷണം മാറ്റുകയാണെങ്കിൽ അതെങ്ങനെയാ മാറ്റുക? ഞാൻ വേറെ ഏതെങ്കിലും നല്ല ചിന്തകളിലേക്ക് എൻ്റെ ശ്രദ്ധയെ തിരിച്ചുവിടുമ്പോൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല ചിന്തകൾക്കും എന്നെ സ്വാധീനിക്കാൻ സാധിക്കാതെ വരുമ്പോൾ വാസ്തവത്തിൽ ഞാൻ ദുഃഖിയായിരുന്നോ? ഞാൻ ദുഃഖിയായിരുന്നോ? ഞാൻ അസ്വസ്ഥനായിരുന്നോ? അപ്പം ഞാൻ ചിന്തകളിൽ നിൽക്കുമ്പോഴല്ലേ അസ്വസ്ഥനായിട്ടിരിക്കുന്നത്? നിരീക്ഷണത്തിലല്ലേ നിൽക്കുന്നത്? ആരിലല്ല? ആരിലല്ല, നിരീക്ഷകനിലല്ല. അപ്പൊ ഈ നിരീക്ഷകനിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോയി ആ നിരീക്ഷകന്റെ ശക്തി, ആ ബോധത്തിന്റെ ശക്തി തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലായി, ബോധമാകുന്ന നിരീക്ഷകൻ എപ്പോഴുമുണ്ട്. നിരീക്ഷിക്കപ്പെടുന്ന ചിന്തകൾ വന്ന് നിന്ന്. അപ്പൊ നോക്കൂ, പ്രപഞ്ച ഊർജം എപ്പോഴുമുണ്ട്. കാണുന്ന കാഴ്ചകൾ ഉണ്ടായി നിലനിന്ന് മറയുന്നു. ബോധം എപ്പോഴുമുണ്ട്. ബോധത്തിലുള്ള ചിന്തകൾ ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകുന്നു. അപ്പം രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, നിരീക്ഷകനെ വിട്ട് നിരീക്ഷണത്തിൽ കുരുങ്ങുമ്പോൾ, സൂക്ഷ്മ ഊർജത്തെ വിട്ട് സ്ഥൂല കാഴ്ചയിൽ കുടുങ്ങുമ്പോൾ ജീവിതം ദുരിതമാണ്.